ആരോഗ്യത്തോടെ ഇരിക്കാം മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ് മെഡിക്കൽ ട്രസ്റ്റ് ഷൊണ്ണൂർ പട്ടാമ്പി കുളപ്പുള്ളി റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ഓങ്ങല്ലൂരിലെ കയ്യേറ്റമൊഴിപ്പിക്കൽ ആരംഭിച്ചു അനധികൃതമായി റോഡിലേക്ക് ഇറക്കി നിർമ്മിച്ച് കെട്ടിട ഭാഗങ്ങൾ കച്ചവടക്കാർ ഇറക്കി കെട്ടിയ ഭാഗങ്ങൾ എന്നിവയാണ് ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു നീക്കുന്നത് റവന്യൂ വകുപ്പ് അധികൃതരുടെ സാന്നിധ്യത്തിലാണ് കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടി ഷീറ്റുകളും ബോർഡുകളും മറ്റും നീക്കം ചെയ്യുന്നതിന് കച്ചവടക്കാർക്ക് സാവകാശം നൽകിയിട്ടുണ്ട് സമയപരിധിക്കുള്ളിൽ ഇവ നീക്കാത്ത പക്ഷം റവന്യൂ വിഭാഗം പൊളിച്ചു നീക്കുമെന്ന് താർ കിഷോർ പറഞ്ഞുപെട്ടതിനെ തുടർന്ന് കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് റോഡ് നിർമ്മാണം പൂർത്തിയാക്കാനായിട്ടാണ് ഇന്നിവിടെ ഒഴിപ്പിച്ചത്യോഗം ഒഴിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അടുത്ത ദിവസം ഇതുപോലെ തന്നെ കയ്യേറ്റം ബാക്കിയുള്ള കയ്യേറ്റങ്ങളും കണ്ടെത്തി അത് ഒഴിപ്പിക്കുന്നുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോവുകയും പൂർണ്ണമായിട്ട് കയ്യേറ്റം ഒഴിപ്പിച്ച് ഈ നിള ഐ പി ടി റോഡിന്റെ നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കാനുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നുള്ളറിയിക്കാം കെട്ടിടങ്ങളുടെ മുന്നിലെ കട്ടവിരിച്ച ഭാഗങ്ങളും മറ്റും പൊളിച്ചു മാറ്റി അനധികൃത കയ്യേറ്റങ്ങൾ സംബന്ധിച്ച് നേരത്തെ സർവേ പൂർത്തിയാക്കുകയും കച്ചവടക്കാർക്കും കെട്ടിട ഉടമകൾക്കും നോട്ടീസ് നൽകിയതുമാണ് നിലവിൽ ഓങ്ങല്ലൂർ മുതൽ പട്ടാമ്പി വരെയുള്ള ഭാഗത്തെ റോഡ് നിർമ്മാണം പുരോഗമിക്കുകയാണ് ഓങ്ങല്ലൂരിനു പുറമേ മഞ്ഞാളുങ്ങൽ പട്ടാമ്പി എന്നിവിടങ്ങളിലും കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടി തുടരും ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി കെ ആർ എഫ് ബി അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ അനസ് മറ്റ് റവന്യൂ ജീവനക്കാരും സ്ഥലത്തുണ്ടായിരുന്നു ನವಕೇರಳ ಎಲೆಕ್ಟ್ರಾನಿಕ್ಸ್ ಬ್ರಾಂಚ್ ಸೆಕೆಂಡ್ ಫ್ಲೋರ್ ಕೊಪ್ಪನ್ಸ್ ಔಟ್ಲೆಟ್ ಮಾಲ್ ಮೆನ್ ರೋಡ್ ಶೋರ್ನೂರ್